ജീവിച്ചിരിപ്പുള്ള ഭാര്യയെ ഉപേക്ഷിച്ച ആളാണ് narendra modi. അതുകൊണ്ട് അദ്ദേഹം ആ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യാൻ ഒട്ടും യോഗ്യനല്ല. മാർക്സിസ്റ്റ് പാർട്ടിയും CPIയും കാണിക്കുന്ന പോലെ Congress ഇന് കാണിക്കാൻ വയ്യ. കാരണം അത് രണ്ടും വിശ്വാസമില്ലാത്തവരുടെ പാർട്ടിയാണ്. മൃദു ഹിന്ദുത്വം പോലെ തന്നെ അപകടമാണ് മൃദു മാർക്സിസവും. ജനുവരി 22-ാം തീയതിയാണ് ayodhya യിലെ ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം. അതിനെ ഇനി ആലോചിക്കാൻ സമയമുണ്ടല്ലോ. കാരണം Congress ഒരു ദേശീയ പാർട്ടിയാണ്, മാത്രമല്ല ഇന്ത്യ മുന്നണിയെ നയിക്കുന്ന പാർട്ടിയാണ്. ഇന്ത്യ മുന്നണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷിയാണ് സമാജ്വാദി പാർട്ടി. ഇന്ത്യയിൽ ഏറ്റവും അധികം MP-മാരെ നൽകുന്ന UP-യിൽ ഇന്ത്യ സഖ്യത്തിന് ഇന്ത്യയിൽ Congress ആണ് നയിക്കുന്നതെങ്കിലും UP-യിൽ നയിക്കുന്നത് സമാജ്വാദി പാർട്ടിയാണ്. ആ സമാജ്വാദി പാർട്ടി പങ്കെടുക്കുന്നത് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഉദ്ധവ് താക്കറെ വിഭാഗം ശിവസേനയും പങ്കെടുക്കുന്നുണ്ട്. ഇപ്പോൾ Congress ഇന് പാർട്ടിക്കുള്ളിലും ഇന്ത്യ മുന്നണിയിലെ കക്ഷികളുമായിട്ടും കൂടിയാലോചിച്ച് ഉചിതമായൊരു തീരുമാനം പാർട്ടിയുടെ ദേശീയ നേതൃത്വം സ്വീകരിക്കും. അതിൽ കേരളത്തിലെ പാർട്ടിയുടെ വികാരം ഞങ്ങൾ ശ്രീ KC വേണുഗോപാലിനെ അറിയിച്ചിട്ടുണ്ട്. ഒരു കാരണവശാലും അതിൽ പങ്കെടുക്കരുതെന്നാണ് കേരളത്തിലെ പാർട്ടി നേതൃത്വത്തിൻ്റെ തീരുമാനം. കാരണം ഈ ക്ഷേത്രം എന്നൊക്കെ പറയുമ്പോൾ മതപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ആ മതപരമായിട്ടുള്ള കാര്യങ്ങളിൽ അങ്ങനെ ക്ഷേത്രം സമർപ്പിക്കേണ്ടത് പ്രധാനമന്ത്രിയല്ല. പ്രധാനമന്ത്രി ഭരണത്തലവനാണ്. അമ്പലങ്ങളും പള്ളികളെല്ലാം ഉൾക്കൊണ്ട ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ് narendra modi. ആ നിലയ്ക്ക് അദ്ദേഹം ഒരു കാരണവശാലും ആ ക്ഷേത്രം അദ്ദേഹം ഉദ്ഘാടനം ചെയ്യാൻ പാടില്ല. പകരം അതിൻ്റെ ട്രസ്റ്റികളും തന്ത്രിമാരുമാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കേണ്ടത്. എന്നാൽ ഇതിനോടനുബന്ധിച്ചാണെങ്കിൽ സാംസ്കാരിക സമ്മേളനങ്ങൾ നടത്താം. അത് കേരളത്തിലും നടത്താറുണ്ട്. കെ കരുണാകരൻ ഏറ്റവും വിശ്വാസിയായിട്ടുള്ള കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്തും അദ്ദേഹം ഒരമ്പലവും ഉദ്ഘാടനം ചെയ്തിട്ടില്ല. അദ്ദേഹം ഉദ്ഘാടനത്തിന് വിളിച്ചവരോട് അദ്ദേഹം നിലപാട് പറഞ്ഞിട്ടുമുണ്ട്. പിന്നെ മാത്രമല്ല, ശ്രീരാമൻ ഇപ്പോൾ സുബ്രഹ്മണ്യ സ്വാമി പറഞ്ഞൊരു വാചകത്തിന് വളരെ പ്രസക്തിയുണ്ട്. ശ്രീരാമൻ യാഗം നടത്തിയപ്പോൾ സീതനെ ഉപേക്ഷിച്ച കാലമായിരുന്നു. പക്ഷേ സീതയുടെ ഒരു പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ടാണ് അദ്ദേഹം യാഗം നടത്തിയത്. ജീവിച്ചിരിപ്പുള്ള ഭാര്യയെ ഉപേക്ഷിച്ച ആളാണ് narendra modi. അതുകൊണ്ട് അദ്ദേഹം ആ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യാൻ ഒട്ടും യോഗ്യനല്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ഇതിൽ പങ്കെടുക്കേണ്ടത് തന്നെയാണ് പാർട്ടിയുടെ കേരള ഘടകത്തിൻ്റെ നിലപാട്. അഖിലേന്ത്യാ നിലപാട് ഇന്ത്യയിലെ ജനങ്ങളുടെ വികാരം മാനിച്ചുകൊണ്ട് ഒരു തീരുമാനം അഖിലേന്ത്യാ നേതൃത്വം കൈക്കൊള്ളും. പിന്നെ മാർക്സിസ്റ്റ് പാർട്ടിയും CPIയും കാണിക്കുന്ന പോലെ Congress ഇന് കാണിക്കാൻ വയ്യ. കാരണം അത് രണ്ടും വിശ്വാസമില്ലാത്തവരുടെ പാർട്ടിയാണ്.
ഞങ്ങളുടെ എല്ലാ വിഭാഗക്കാരും ഉണ്ട്, വിശ്വാസികളുണ്ട്, അവിശ്വാസികളുണ്ട്, എല്ലാ വിഭാഗക്കാരും ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും ചേർന്ന് യോജിച്ച തീരുമാനം പാർട്ടി എടുക്കും. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് പിന്നെ ജനുവരി 22-ാം തീയതി വരെയാണ്, 22-ാം തീയതിയാണ്. ഇപ്പോഴേ ചാടിക്കയറി തീരുമാനം എടുക്കേണ്ട കാര്യമില്ല. കാരണം ഇന്ത്യ മുന്നണിക്കാരും കൂടെ ഒരുമിച്ച് നിർത്തണ്ടേ. ചിലർ പങ്കെടുക്കുന്നുണ്ട്, ചിലർ പങ്കെടുക്കുന്നില്ല.
ഈ ചാടിക്കേറി തീരുമാനമെടുക്കണ്ട എന്ന് പറയുമ്പോൾ പോലും രാഷ്ട്രീയമായി മുതലെടുപ്പിനുള്ള അവസരം നൽകുകയല്ലേ congress ചെയ്യുന്നത്? ഉടൻ തന്നെ ഒരു പ്രഖ്യാപനം, ഒരു തീരുമാനം പ്രഖ്യാപിക്കാൻ കഴിയാത്ത സ്ഥിതിയുണ്ടോ?
അങ്ങനെ പെട്ടെന്ന് എടുക്കേണ്ട തീരുമാനങ്ങളല്ല അതൊക്കെ. ഇത് മതപരമായിട്ടുള്ള വിഷയം കൂടിയുണ്ട്, അതും കൂടെ കണ്ടു വേണം നമ്മൾ തീരുമാനമെടുക്കാൻ. അപ്പം അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ ഇവിടെ കഴിഞ്ഞ ദിവസം മന്ത്രിസഭയിൽ നിന്ന് 2 മന്ത്രിമാരെ പുറത്താക്കിയല്ലോ. രണ്ടുപേരും ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരല്ലേ. അപ്പോൾ ആർക്കൊരു പരാതിയില്ലല്ലോ. ഇതെല്ലാം congress മാത്രം അങ്ങ് നന്നാവണമെന്ന് പറയും. അല്ല, ഞങ്ങൾ ഉപദേശങ്ങൾ സ്വീകരിക്കുന്നു, മാനിക്കുന്നു ഒക്കെ ശരിയാണ്. പക്ഷേ മാർക്സിസ്റ്റ് പാർട്ടീനെ ഇതിൽ അഭിനന്ദിക്കുമ്പോൾ അതും ക്രിസ്മസിൻ്റെ തലേന്നാണ് ഒരു ലത്തീൻ കത്തോലിക്കനായിട്ടുള്ള ഏക പ്രതിനിധിയെ ക്യാബിനറ്റിൽ നിന്ന് മാറ്റിയത്. എന്നാൽ ഞാൻ ചോദിക്കട്ടെ, ഒറ്റ പാർട്ടിക്ക് ഞങ്ങൾ 5 കൊല്ലം മന്ത്രിസ്ഥാനം കൊടുത്തിട്ടുണ്ടല്ലോ. കടന്നപ്പള്ളിക്ക് കഴിഞ്ഞ തവണ കൊടുത്തല്ലോ 5 കൊല്ലം മന്ത്രിസ്ഥാനം. അപ്പോൾ CPM ഈ മൃദു ഹിന്ദുത്വം പോലെ തന്നെ അപകടമാണ് മൃദു മാർക്സിസവും. ഞങ്ങൾ രണ്ടിനെ എതിർക്കുന്ന കൂട്ടരാണ്. ഹിന്ദുത്വത്തിൽ മൃദുവും ഹാർഡൊന്നുമില്ല. ശരിക്കുള്ള ഹിന്ദു മത വിശ്വാസം അനുസരിച്ചാണെങ്കിൽ ശ്രീരാമനുള്ള എല്ലാ പ്രദേശങ്ങളും ayodhya യാണ്. അപ്പോൾ നമുക്കും കേരളത്തിൽ ഒരുപാട് ayodhyaകളുണ്ട്. അതുകൊണ്ട് ഒറിജിനൽ ayodhya യിൽ പോയിട്ട് 22-ാം തീയതി പങ്കെടുക്കേണ്ട ഒരു കാര്യമില്ല.